Friends, P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് തസ്തികയിൽ പി എസ് സി വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. തൊണ്ണൂറ്റിയൊന്ന് തസ്തികയിൽ നിയമനത്തിന് പി എസ് സി വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഇരുപത്തിരണ്ട് തസ്തികയിൽ നേരിട്ടുള്ള നേരിട്ടുള്ള നിയമനമാണ്. അഞ്ച് തസ്തികയിൽ തസ്തിക മാറ്റം വഴിയും ഒരു തസ്തികയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാ വിഭാഗങ്ങൾക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും അറുപത്തിമൂന്ന് തസ്തികയിൽ സംവരണ സമുദായങ്ങൾക്കുള്ള എൻ സി സി എ വിജ്ഞാപനവുമാണ്. അടുത്ത നേരിട്ടുള്ള നിയമനമാണെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റൻറ്റ്, സർവകലാശാലകളിൽ Professional Assistant Grade Two, Library, Water അതോറിറ്റിയിൽ മീറ്റർ റീഡർ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നഴ്സ്, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ വിവിധ ട്രേഡുകൾ, മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസിൽ Assistant Professor in Conservative Dentistry, Assistant Professor Assistant Professor in in Pedodontics, മത്സ്യഫെഡിൽ deputy manager, പുരാവസ്തു വകുപ്പിൽ ഡിസൈനർ, കെ ടി ഡി സിയിൽ സ്റ്റെനോഗ്രാഫർ, വിദ്യാഭ്യാസ വകുപ്പിൽ H H S T Sanskrit, Physical Education Teacher, Part Time High School Teacher Tamil, Part Time High School Teacher Sanskrit, police വകുപ്പിൽ റിപ്പോർട്ടർ ഗ്രേഡ് ടു മലയാളം, ആരോഗ്യ വകുപ്പിൽ Blood Bank Technician, Khadi and Village Industries ബോർഡിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, ജലഗതാഗത വകുപ്പിൽ കാർപ്പന്റർ, ആരോഗ്യ വകുപ്പിൽ വെൽഡർ തുടങ്ങിയവ. തസ്തിക മാറ്റം വഴി വിദ്യാഭ്യാസ വകുപ്പിൽ എച്ച് എസ് ടി ഗണിതശാസ്ത്രം, H S T Arabic, H S T Hindi തുടങ്ങിയവ. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പോലീസ് വകുപ്പിൽ Administrative Assistant, N C A വിജ്ഞാപനം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ വിവിധ വിഷയങ്ങൾ, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ H S S T Journalism, H S H S S T Gandhian Studies, വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ വിവിധ വിഷയങ്ങൾ, മൃഗസംരക്ഷണ വകുപ്പിൽ Veterinary Surgeon Grade Two, Excise and Prohibition വകുപ്പിൽ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ തുടങ്ങിയവ. ഗസറ്റഡ് തീയതി മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ മൂന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ. അതുപോലെ അപേക്ഷിക്കും മുമ്പ് അറിയാൻ പി എസ് സിയുടെ website W W W dot Kerala do Kerala P S C dot government dot in എന്ന ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം മാത്രം അപേക്ഷിക്കുക. ഇതിനകം ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയവർ തങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈൽ വഴി അപേക്ഷിക്കുക. ഓരോ തസ്തികയ്ക്കും അപേക്ഷിക്കുമ്പോഴും നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ now എന്നതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. രജിസ്ട്രേഷൻ കാർഡ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പ്രൊഫൈലിലെ വിശദാംശങ്ങൾ കാണിക്കുന്നതിനും പ്രിന്റ് ഔട്ട് എടുക്കുവാനും കഴിയും. അടുത്തത് ഫോട്ടോ. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ മുപ്പത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം എടുത്തതായിരിക്കണം. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. ഒരിക്കൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോയ്ക്ക് പത്ത് വർഷം പ്രാബല്യമുണ്ടായിരിക്കും. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം പുതുതായി പ്രൊഫൈൽ ഉണ്ടാക്കിയവർ ആറ് മാസത്തിനകം എടുത്ത ഫോട്ടോ വേണം അപ്ലോഡ് ചെയ്യാൻ.